ആ നിങ്ങൾ എങ്ങോട്ട് ചോദിച്ചോളാം, അവിടെ പിന്നെ തീർക്കാം, സമയം ഉണ്ടാവും. ഇങ്ങോട്ട് ചോദിച്ചോളാം.
ഈ എന്ത് ആരാണ് അങ്ങനെ
ഞാൻ ഒരു മിനിറ്റ്.
എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കിതാബിന്റെ അടിസ്ഥാനത്തിലല്ലാതെ എന്തെങ്കിലും ഏതെങ്കിലും വിളിച്ചു പറഞ്ഞിട്ടുണ്ടോ?
നിങ്ങൾക്ക് കള്ളശരീരത്തിന്റെ ഉദാഹരണം വേണ്ടേ?
അല്ലല്ല, കള്ളശരീഅത്ത് എന്ന് നിങ്ങൾ ആരെയാണ് പറയുന്നത്?
പറഞ്ഞുതരാം, ഒന്നുകൂടി വിശദീകരിച്ച് പറഞ്ഞുതരാം.
സമസ്തയെയാണോ? സമസ്തയാണോ? നിങ്ങൾക്ക് പറയാം. കാരണം നിങ്ങളടക്കമുള്ള, നിങ്ങൾ ഉസ്താദ് അടക്കമുള്ള ഈ ഉസ്താദിനെയാണോ ആ സമസ്തയെയാണോ കള്ളശരീഅത്ത് എന്ന് പറയുന്നത്? അല്ലെങ്കിൽ ponmala ഉസ്താദിനെ മാത്രമാണോ കള്ളശരീഅത്ത് എന്ന് പറയുന്നത്? കള്ളശരീഅത്ത് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ponmala ഉസ്താദിനെ മാത്രമാണോ കള്ളശരീഅത്ത് എന്ന് പറയുന്നത്? കള്ളശരീഅത്ത് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ponmala ഉസ്താദിനെ മാത്രമാണോ കള്ളശരീഅത്ത് എന്ന് പറയുന്നത്?
അതായത് ഔലിയാക്കളെ എതിർത്തോലെ മാത്രമാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്, അല്ലാത്തോലെ എതിർക്കുന്നത്. ഒന്നത് കേട്ടോളൂ, ഞാൻ പറഞ്ഞുതരാം.
ആരാണ്
ഓ, നിങ്ങൾ മൈക്കൊടുക്ക്, ഞാൻ വിശദീകരിച്ചു ചോദിക്കാൻ ഞങ്ങൾക്ക് അവസരം പറഞ്ഞുതരാം.
ഞാൻ പറഞ്ഞ ഔലിയാക്കന്മാരാരാ എതിർത്തത്?
ഈ ഉസ്താദിനുള്ള കള്ളത്തൊരീക്കത്തുള്ളതാണ് ചോദിച്ചത്. ആ ഉസ്താദിനുള്ള കള്ളത്തൊരീക്കത്തുള്ളത് ഒന്ന്, കള്ളശരീരത്തുള്ളത് ഒന്ന് കേട്ടോളൂ, ഒന്ന് തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നെയ്യല് അത് ചില കാല സമയത്തുണ്ടാവും, അല്ലെങ്കിൽ വഫാത്തിന് ശേഷം ഉണ്ടാവില്ല എന്നുള്ള വാദമാണ് ഒരു കള്ളശരീഅത്ത്. പിന്നെ ഈ പറഞ്ഞ ഖുതുബുൽ ആലം ശൈഖുന ഖുതുബുൽ ആലം അല്ല എന്നതാണ് വേറൊരു ശരീഅത്ത്. ആ ഒന്നൊന്നല്ല, ഒരുപാടുണ്ട്. പിന്നെ നേലുണ്ട്, അങ്ങനെ തുടങ്ങി ഒരുപാട് കള്ളശരീഅത്തുണ്ട്. പിന്നെ അതിന്റെ പുറമെ ഈ പച്ച നുണ പറഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ കള്ളശരീഅത്ത്. ഏതാ പച്ച നുണ കേട്ടോ? ഇവിടെ പറഞ്ഞു റൗദ 1500 കിലോമീറ്റർ ദൂരെയാണെന്ന് പറഞ്ഞു, കള്ളശരീഅത്ത്. രണ്ട്, ബേജാറാകല്ലി, കള്ളശരീഅത്ത് പോകും, അതാണ് രണ്ട് കേട്ടോ. രണ്ടാമത്തെ കള്ളശരീഅത്ത് ഉസ്താദ് അവരുകളെ കുതിര ഇവിടെ വന്നതാണ് നിങ്ങൾ പറഞ്ഞു, കള്ളശരി, കളവ്, കള്ളശരീഅത്ത്. ഇങ്ങനെ തുടങ്ങിയിട്ട് ഉസ്താദിനെ സംബന്ധിച്ചും ഞങ്ങളെ സംബന്ധിച്ചും നുണ പറഞ്ഞതാണ്.
കിതാബിലില്ലാത്തൊരു വിഷയം സമസ്തയുടെ ആധികാരിക ഒരു പണ്ഡിതൻ പറയുമ്പോ അത് മൊത്തം ഒരു സമസ്തയുടെ 40 അംഗം നേതാക്കന്മാരും അത് കേട്ടിരിക്കല് അവരെന്താ പൊട്ടന്മാരൊന്നല്ലല്ലോ. കാരണം കിതാബിന്റെ അടിസ്ഥാനത്തിലല്ലാത്ത ഒരു വിഷയം പറയുമ്പോ ആ കിതാബിന്റെ അടിസ്ഥാനത്തിലല്ലാത്ത ഒരു വിഷയം പറയുമ്പോ അത് പറയുന്നത് തെറ്റാണ്, നിങ്ങൾ പറഞ്ഞത് ശരിയല്ല എന്ന് സമസ്തയുടെ ഏതെങ്കിലും നേതാക്കന്മാർ അടക്കം ഏതെങ്കിലും ഉസ്താദുമാർ അതിനെ എതിർത്ത് പറഞ്ഞിട്ടുണ്ടോ?
അത് കഴിഞ്ഞ് അത് അയാൾ മാന്യമായിട്ട് ചോദിക്കണം, മാന്യമായിട്ട് മറുപടി, ഒരു പ്രശ്നമില്ല. അയാൾ പറഞ്ഞ വിഷയം എന്താ അറിയപ്പങ്ങള്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇടയ്ക്ക് നെയ്യലുണ്ട് എന്ന് ഒരാൾ പറഞ്ഞു.
ആ പറഞ്ഞത് തെറ്റാണെങ്കിൽ മറ്റുള്ളവർ അത് പറയൂലേ? അത് അവരോട് ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. അത് അവരോട് ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. അത് അവരോട് ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. ഞങ്ങൾ പറയുന്നത് ഇനി ആര് പറഞ്ഞാലും അതിൽ ആരെന്നൊന്നുമില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഏറ്റവും വലിയ ആൾ. മുത്തുനബിക്ക് ചില സമയത്ത് നേലുണ്ട് എന്ന് ഒരാൾ പറഞ്ഞാൽ ആ വാദം തെറ്റാണ്. അതിന് ഒരു കിതാബിന്റെയും പിൻബലം ഇല്ല. നിങ്ങൾ കേട്ടെന്താന്ന് വെച്ചാല് ഉസ്താദ് ആ പറഞ്ഞ ആള് ഈ വാദം പറയുമ്പോ അതിനെന്തെങ്കിലും ഉണ്ടാവൂലേ? ഇല്ല, ഇല്ല. നിങ്ങളോട് ഞാൻ ഒന്ന് ഒരു അപേക്ഷ പറയാണ് ഉസ്താദിനോട്. നമ്മളൊക്കെ ഒരേ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളാണ്. നിങ്ങൾക്ക് ഒറ്റ വിഷയത്തിൽ അറിയണ്ടോ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നെയ്യലുണ്ട്, ഏതെങ്കിലും ഒരു സമയത്തുണ്ട് എന്ന്. അല്ല, നബിക്കന്നെ, മുത്തുനബിക്കന്നെ ചില സമയത്തുണ്ട് എന്നാണ് കുറ്റ്യാടി Perod usthad പറഞ്ഞത്. അപ്പോ ആ പറഞ്ഞതിനെയാണ് അല്ല എനിക്ക് കിട്ടേണ്ട പറഞ്ഞില്ല. അതായത് ഞാനിതിൽ നിന്ന് മാറേണ്ടി എന്താ നിങ്ങള് ഇന്ന് വരെ, അതായത് kanthapuram usthad ആയിക്കോട്ടെ, EK ഉസ്താദ് ആയിക്കോട്ടെ, ഈ പറഞ്ഞ ഉലമാക്കൾ Perod ഉസ്താദ് പറയുന്നതിന് മുമ്പ് ഈ പറഞ്ഞ ആലിമീങ്ങളോ അല്ലെങ്കിൽ നമ്മളെ കുറച്ചു മുമ്പ് ഒക്കെ ഉസ്താദ് അങ്ങനത്തെ ആലിമീങ്ങളുണ്ട്, അത് കഴിഞ്ഞ് ഇബ്നു ഹജറിനെ പോലെയുള്ള ആളുകൾ, അത് പറഞ്ഞതിന് മുകളിലുള്ള ആളുകൾ, ഇവരാരെങ്കിലും ഒരാൾ, ഏതായാലും മുജാഹിദായിരുന്നു, ഏതെങ്കിലും ഒരു ആലിമ് മുത്തുനബിക്ക് ചില സമയത്തെങ്കിലും നേരുണ്ടായിരുന്നു എന്നൊന്ന് പറഞ്ഞ് ഒറ്റ കിതാബുകൾ കാണിച്ചാൽ ഞാൻ തൗബ ചെയ്ത് മടങ്ങും. പക്ഷെ അങ്ങനെ ഇല്ല കേട്ടോ. ഇനി എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
അപ്പോ
ഇല്ല, പറഞ്ഞോളൂ. നിങ്ങൾ പറയും, നിങ്ങൾ പറയും,
അപ്പൊ ഈ
നിങ്ങൾ പറഞ്ഞോളി.
എനിക്ക് അമാനത്ത് വേണം കേട്ടോ.
ഇങ്ങക്ക് പൂർണ്ണ അമാനത്തുണ്ട്. നിങ്ങളൊന്നും ചെയ്യും, നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞോളി. നിങ്ങളൊക്കെ നമ്മളാളെന്നെ, നിങ്ങൾ തെറ്റിദ്ധരിച്ചാ പറഞ്ഞോ, പറഞ്ഞോളി, പറയ്.
ഈ നുണ്ടോ ഇല്ലേ എന്നുള്ള വിഷയത്തിൽ ഉസ്താദ് പറഞ്ഞപ്പോ അതാരും സപ്പോർട്ട് ചെയ്തില്ല എന്ന് പറഞ്ഞു. അപ്പോ ഇപ്പോഴും ആരും എതിർത്തില്ല എന്ന് പറഞ്ഞപ്പോ നിങ്ങൾ പറഞ്ഞു എന്നാ അവര് പറയണ്ടേന്ന്. അപ്പൊ അവരിതുവരെ പറയാത്തത് കൊണ്ട് ആ വ്യക്തി അടക്കമുള്ള സമസ്തയാണോ കള്ള ശരീഅത്തിന്റെ ആളുകൾ? കാരണം പറയാത്തത് കൊണ്ട്, കാരണം കേൾക്കാത്തത് കൊണ്ടല്ലല്ലോ, എല്ലാവരും പരസ്യമായി പറഞ്ഞ വിഷയമാണല്ലോ. അപ്പൊ ഞാൻ പറയട്ടെ. അപ്പോ ഈ വിഷയങ്ങൾ ഇദ്ദേഹം പറഞ്ഞതുകൊണ്ട്, ഈ പറഞ്ഞ അടിസ്ഥാനത്തിൽ ഇദ്ദേഹത്തിന് ആരും എതിർക്കാത്തത് കൊണ്ട്, എല്ലാവരും ഒരേ സമയം തഖരീറാത്ത് ചെയ്തതുകൊണ്ട് ഇയാൾ പറഞ്ഞതടക്കമുള്ള സമസ്തയാണോ നിങ്ങൾ ഇവിടെ ഉദ്ദേശിച്ച കള്ള ശരീഅത്ത്?
മറുപടി കേട്ടോ. ഞങ്ങൾ അത് ഓരോ ആലിമിനോടും അന്വേഷിച്ചു. AP ഉസ്താദിനോട് ഞങ്ങൾ ചോദിപ്പിച്ചു, ഉസ്താദിനോട് മർക്കസ് സബ്ക്ക് തന്നെ ചോദിച്ചു. അങ്ങനെ പല ആലിമിനോടും ചോദിച്ചു. ഓലൊക്കെ പറഞ്ഞു നേരില്ല, നേരുണ്ട് എന്ന വാദം അബദ്ധമാണ് എന്ന് തന്നെയാണ് ഈ പറഞ്ഞ ഉസ്താദുമാരൊക്കെ പറഞ്ഞു.
ഇല്ല, ഒരു സമസ്തയിലുമില്ല. ഇനി ഒരവസ്ഥയിലുമില്ല, ഒരവസ്ഥയിലുമില്ല. AP ഉസ്താദിന്റെ പ്രസംഗം തന്നെ ഞങ്ങൾ അതിലുണ്ട്, AP ഉസ്താദിന്റെ കിതാബിലും ഉണ്ട്. കിതാബ് നമ്മളെ വണ്ടി തന്നെ ഉണ്ട്, ഉസ്താദിന്റെ കിതാബ് ഒരു നിലയിലും ലഭിക്കില്ല എന്നുള്ളത്. അപ്പൊ അത്രയും ഞങ്ങൾ ചോദിച്ചു. അപ്പൊ ഓലങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്. ഇനിയിപ്പൊ പറയാ ഒരാളൊരു പോയത്തം പറഞ്ഞ എല്ലാവരും അതിനെ തക്രീർ എഴുതുന്നു വെക്കുക, എന്നാ പിന്നെ എല്ലാം അങ്ങനെ തന്നെ. അതിലിപ്പോ എന്താ തർക്കം? ഇത് ദീനിന്റെ നിയമം ആളനുസരിച്ചല്ലോ. പക്ഷെ ഇവിടെ അത് പറയേണ്ട ആവശ്യമില്ല. ഞങ്ങൾ AP ഉസ്താദിനോട് ചോദിച്ചു, സുലൈമാൻ ഉസ്താദിനോട് ചോദിപ്പിച്ചു, ആലിമീങ്ങളോടൊക്കെ ചോദിപ്പിച്ചിട്ടുണ്ട്. ഓലൊക്കെ പറഞ്ഞ് നേരില്ല, ഒരു സമയത്തും ഇല്ല എന്ന് തന്നെയാണ്, ഇത് അബദ്ധമാണ് എന്ന വാദം തന്നെയാണ് ഓലൊക്കെ പറഞ്ഞത്.